എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുളക് ചട്നിയും പുതിന ചട്നിയും ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം മുളക് ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മുളകെടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് കഴുകിയെടുത്തതാണ്. ഇത് കാശ്മീരി ചില്ലിയാണ്. ഇനി കുറച്ച് ചെറിയ ഉള്ളി, ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, കുറച്ച് പുളി. ഇനി ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഒരു എടുത്തു വെച്ച ഇഞ്ചി പീസും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇപ്പം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പൊരിക്കടല, പൊരിക്കടലയെന്നും പൊട്ടുകടലയെന്നും പറയുന്ന ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. പൊരിക്കടല നന്നായിട്ടൊന്ന് മൂത്ത് വരികയേ വേണ്ടൂ, ബ്രൗൺ ആവണ്ട. വറുത്ത് വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. ഇനി മിൻറ്റ് ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് എല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുതിന, പുതിന ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഒരു സ്പൂണ് തൈര്, കട്ട തൈര്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ദോശയോടൊപ്പം ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനും ഈ രണ്ട് ചട്നിയും നല്ല ടേസ്റ്റാണ്. ഇനി നേരത്തെ വറുത്ത് വെച്ച മുളകും ചെറുള്ളിയെല്ലാം തണുത്തിട്ടുണ്ട്. അതും ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വറവിട്ട് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് രണ്ടിലേക്കും ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.